78-ാമത് സ്വാതന്ത്ര്യ ദിനം നമ്മുടെ രാജ്യമെങ്ങും ആഘോഷിച്ചു കഴിഞ്ഞു. ചെങ്കോട്ടയിൽ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യ ദിനത്തിന് ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രാജ്യപതാക ഉയർത്തി. നമ്മുടെ രാജ്യം 2047-ഓടെ ഒരു വികസിത രാജ്യമായി രൂപപരിണാമം നടത്തുമെന്ന പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നു. വികസിത് ഭാരത് @2047 എന്നത് ഇന്ത്യയുടെ ഒരു പ്രഖ്യാപിത മുദ്രാവാക്യമായി മാറിയിരിക്കുന്നു. ഈ സമകാലികതയിൽ നമ്മുടെ സ്വാതന്ത്ര്യ ദിന ചർച്ചകളിൽ നാം പരിശോധിക്കുമ്പോൾ നമുക്കെത്രമാത്രം നമ്മുടെ രാജ്യം മുന്നോട്ട് പോയി, നമ്മുടെ രാഷ്ട്ര നിർമ്മാതാക്കൾ സ്വപ്നം കണ്ട അവരുടെ സ്വപ്നം, രാജ്യ പുരോഗതിയെ സംബന്ധിക്കുന്ന അവരുടെ സ്വപ്നം എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പിൽക്കാലത്ത് വന്ന ഭരണകർത്താക്കൾക്ക് കഴിഞ്ഞു. നാം ആഗ്രഹത്തിനൊത്തുയർന്നു. നമ്മുടെ വ്യത്യസ്തങ്ങളായ മേഖലകളെ കൃത്യമായി ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ മുൻഗണനാ മേഖലകൾ നിശ്ചയിക്കുന്നതിൽ, വിഭവങ്ങളുടെ വിതരണത്തിലെല്ലാം സമതുലിതയും നീതിയും പുലർത്താൻ നമുക്ക് കഴിഞ്ഞു. ഇത്തരം ചർച്ചകളെല്ലാം ഈ സ്വാതന്ത്ര്യദിന ചർച്ചകളുടെ ഭാഗമായി ഉയർന്നു വരേണ്ടത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? The preamble to the Constitution is a reflection of the core constitutional values that embody the Constitution. It declares India to be a sovereign, socialist, secular, democratic republic committed to justice, equality and liberty for the people എന്നാണ് നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ നമ്മുടെ രാജ്യത്തെ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ പ്രഖ്യാപനം നമുക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും? നമ്മുടെ സ്വാതന്ത്ര്യദിന ചർച്ചകളുടെ ഭാഗമായി ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തെ എത്രമാത്രം മുന്നോട്ട് നയിക്കാൻ നമ്മുടെ ഭരണകർത്താക്കൾക്ക് കഴിഞ്ഞു? ഇന്ന് സഹകരണ പ്രസ്ഥാനം നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ സഹകരണ പ്രസ്ഥാനം സുരക്ഷിതമാണ്? ഇത്തരം ചർച്ചകളെല്ലാം ഈ സ്വാതന്ത്ര്യ ദിന ചർച്ചകളുടെ ഭാഗമായി ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് ഒരു എളിയ അഭിപ്രായം എന്നുള്ള നിലയിൽ പങ്കുവയ്ക്കാനുള്ളത്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്.
ഒരു ഗ്രാമത്തിന്റെ മുന്നേറ്റത്തിന് കേവലമായ ഗ്രാമപഞ്ചായത്തുകളും മറ്റു സാമ്പത്തിക സംവിധാനങ്ങളും എല്ലാത്തിനും ഒപ്പം ഒരു സഹകരണ സ്ഥാപനം കൂടി വേണമെന്ന് രാഷ്ട്ര നേതാക്കൾ വിഭാവനം ചെയ്തു. എന്നാൽ നാം കെട്ടിപ്പടുത്ത സഹകരണം നമുക്ക് എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു? സഹകരണത്തിൻ്റെ പ്രതിസന്ധികളിൽ ആ പ്രസ്ഥാനത്തെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിൻ്റെ മുൻഗണനാ മേഖലകൾ നിശ്ചയിച്ചപ്പോൾ നമുക്ക് ചോർന്നു പോയത് നമ്മുടെ ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളല്ലേ? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ ശരിയായി പാലിക്കാൻ നമുക്ക് കഴിയാതെ വന്നു. ഇന്ന് ഫെഡറലിസത്തെ സംബന്ധിക്കുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ ശക്തമായ സംസ്ഥാനങ്ങളും അതിനെ ഏകോപിപ്പിക്കുന്ന സുശക്തമായ ഒരു കേന്ദ്ര ഭരണകൂടവും എന്നതിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന സംഘട്ടനത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സെക്കുലർ രീതികൾ മാറുമ്പോൾ സെക്കുലറിസം വലിയ ഭീഷണികൾ നേരിടുകയാണ് എന്ന് നിഷ്പക്ഷമതികൾ പോലും അഭിപ്രായപ്പെടുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ വിഭവശേഷിയുടെ വിനിയോഗത്തിൽ നമുക്ക് സമതുലിത പാലിക്കാൻ കഴിയുന്നില്ല. ഈ അടുത്തിടെ ഒരു മാധ്യമം പുറത്തുവിട്ട കണക്കുകൾ പരിശോധിച്ചപ്പോൾ സർക്കാരിൻ്റെ ഒരു വർഷത്തെ ആകെ ചെലവുകളുടെ 68% സംസ്ഥാനങ്ങളിലൂടെ ചെലവഴിക്കുന്ന ഒരു രീതി നിലനിൽക്കുന്ന ഈ രാജ്യത്ത് സംസ്ഥാനങ്ങളിലൂടെ 68% സർക്കാർ ചെലവുകൾ നിർവഹിക്കുന്ന ഒരു രാജ്യത്ത് കേവലം 38% ചെലവുകൾ മാത്രമാണ് സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് നിർവഹിക്കുന്നത് എന്നുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വിഭവശേഷി വീതം വയ്ക്കുമ്പോഴാവട്ടെ കേവലം 37% വിഹിതമാണ് സംസ്ഥാനങ്ങൾക്കായി വിഭജിച്ചു കൊടുക്കുന്നത് എന്ന് പറയുന്ന നമ്മളുടെ സാമ്പത്തിക പ്രത്യയശാസ്ത്രം ഈ രാജ്യത്തിൻ്റെ ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ നമ്മൾ എത്രമാത്രം ഗൗരവമില്ലാതെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി മാറുകയാണ്. സംസ്ഥാനങ്ങൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാനങ്ങളിലെ വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചേർത്ത് വച്ചിട്ടാണ് ആ സംസ്ഥാനങ്ങളോടുള്ള കേന്ദ്ര സമീപനം വരുന്നത് എങ്കിൽ നമ്മുടെ വികസിത ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പം എങ്ങുമെത്തില്ല. GSTയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചർച്ചകൾ സംസ്ഥാനങ്ങൾക്കുണ്ടായ വരുമാന ചോർച്ചയുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാന വിഷയങ്ങൾ എന്ന് ഭരണഘടന വിവക്ഷിക്കുന്ന വിഷയങ്ങളിൽ പോലും കേന്ദ്രത്തിന്റെ കടന്നുകയറ്റം, കേന്ദ്രത്തിന്റെ നിയമനിർമ്മാണങ്ങൾ, ഇത്തരം കടന്നുകയറ്റങ്ങളെല്ലാം നമ്മുടെ ജനാധിപത്യ ഭാരതത്തിന്റെ ശരീരത്തിൽ വലിയ മുറിവുകളാണ് ഏൽപ്പിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം എത്ര മേനി നടിച്ചാലും നമുക്ക് പറയാതെ പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഗാന്ധി വിഭാവനം ചെയ്തു ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്നും ഗ്രാമീണ ജനതയെ ചേർത്ത് പിടിക്കുന്നതിൽ സഹകരണ പ്രസ്ഥാനത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും പറഞ്ഞ ഗാന്ധിയുടെ നാട്ടിൽ ഇന്ന് ഇൻകം ടാക്സിൻ്റെയും മറ്റേ റിസർവ് ബാങ്ക് പത്രക്കുറിപ്പിൻ്റെയും എല്ലാം പേരിൽ നിരവധിയായ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങുന്ന മേഖലയായി സഹകരണ പ്രസ്ഥാനം മാറിയിരിക്കുന്നു. സംസ്ഥാന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് സഹകരണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിൻ്റെ നിയമനിർമ്മാണത്തിനുള്ള സമ്പൂർണ്ണ അധികാരം സംസ്ഥാന നിയമസഭകൾക്കാണ്. ഈ സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സഹകരണ രജിസ്ട്രാറുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബൈലോ ഭേദഗതികൾ നടത്തി ബാങ്കുകളാക്കി മാറ്റിയ KERALA ത്തിലെ പ്രാഥമിക സഹകരണ മേഖലയെ വീണ്ടും പിന്നോട്ട് നടക്കണമെന്ന് പറയുന്ന കേന്ദ്ര തിട്ടൂരങ്ങൾ ഈ സഹകരണ മേഖലയെ സംരക്ഷിക്കുന്നതാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ പേരിൽ നിന്നും ബാങ്ക് നീക്കം ചെയ്തുകൊണ്ടുള്ള പുതിയ നാമധേയം പ്രദർശിപ്പിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് ആജ്ഞാപിക്കുമ്പോൾ ഇവിടെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെയും ഫെഡറലിസത്തിൻ്റെയും എല്ലാ മൂല്യങ്ങൾ ചോരുകയല്ലേ? സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളിൽ കേന്ദ്ര കടന്നുകയറ്റം ഒരു യാഥാർത്ഥ്യമാവുകയല്ലേ? സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്ക് പരമോന്നത നീതിപീഠം നമുക്ക് അനുവദിച്ച് തന്ന ആനുകൂല്യങ്ങൾ പോലും ലഭിക്കണമെങ്കിൽ കോടതി കയറാതെ ഒരാനുകൂല്യവും ലഭിക്കില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് രാജ്യത്തെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മാറിയിരിക്കുന്നു. ഇതിനെ തിരുത്താൻ ഒരു സംസ്ഥാന ഗവൺമെന്റിന് കഴിയില്ല. സെൻട്രൽ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇൻകം ടാക്സിന്റെ തെറ്റായ നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെടാത്തത് എന്നതിൽ നിന്നും കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സഹകരണ മേഖലയോടുള്ള, സംസ്ഥാനങ്ങളിലെ സഹകരണ പ്രസ്ഥാനത്തോടുള്ള അതിൻ്റെ സമീപനം വളരെ വ്യക്തമാവുകയാണ്. KERALA ത്തോട് മാത്രമല്ല, ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ വലിയൊരു കുത്തൊഴുക്കാണ്. അതിശക്തമായ KERALA ത്തിലെ സഹകരണ മേഖലയിലേക്ക് വീണ്ടും ഉയർന്ന നിക്ഷേപ പലിശയുമായി മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ വലിയ തോതിൽ കടന്നു വരികയാണ്. അവയുടെ നിക്ഷേപ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച് യാതൊരു വ്യവസ്ഥകളും ഇല്ലാത്ത Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ യാതൊരു പരിരക്ഷയും ഈ സ്ഥാപനങ്ങൾക്കില്ല. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന നിയമപ്രകാരം രൂപീകൃതമായ ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് 5 ലക്ഷം രൂപയുടെ നിക്ഷേപ ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ ഒരു നിക്ഷേപ ഗ്യാരണ്ടിയും പറയാത്ത മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ സ്വൈര്യവിഹാരം നടത്തുമ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പത്രക്കുറിപ്പിലൂടെയും ഈ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളെ ഈ നിജസ്ഥിതി അറിയിക്കാൻ വരുന്നില്ല എന്നുള്ളതിൽ നിന്നും സഹകരണ മേഖലയോടും സംസ്ഥാന സഹകരണ മേഖലയോടും അന്തർ സംസ്ഥാന സഹകരണ മേഖലയോടുമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് നമുക്ക് വ്യക്തമാവുകയാണ്.
സഹകരണ പ്രസ്ഥാനത്തിൽ അതിൻ്റെ സാമൂഹ്യ സേവന ഉത്തരവാദിത്തം നമ്മുടെ സർക്കാരുകൾക്ക് എത്രയോ സഹായകരമാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കഴിഞ്ഞാൽ സാമൂഹ്യ സേവന മേഖലയിൽ ഏറ്റവും വലിയ സംഭാവനകൾ നൽകുന്ന പ്രസ്ഥാനം സഹകരണ പ്രസ്ഥാനമാണ്. എന്നാൽ അത്തരത്തിലുള്ളൊരു സഹകരണ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനങ്ങളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് പോകുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യദിന ചർച്ചകളിൽ നിശ്ചയമായും സഹകരണ മേഖലയോടുള്ള നിഷേധാത്മകമായ സമീപനം കൂടി നാം ചർച്ച ചെയ്യണ്ടേ? വേണം, നമുക്ക് വേണം ഒരു വികസിത ഇന്ത്യ. ആ വികസിത ഇന്ത്യ സഹകരണത്തോടൊപ്പമുള്ള ഒരു വികാസമാകണം. സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന് ഇന്ന് ദേശീയ മുദ്രാവാക്യം സഹകരണത്തിന് സ്വീകരിച്ചിട്ടുണ്ട്. സഹകരണത്തിലൂടെ സമൃദ്ധി വരണമെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളെ ശക്തിയുള്ള സ്ഥാപനങ്ങളായി, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സ്ഥാപനങ്ങളായി നമുക്ക് മാറ്റിത്തീർക്കാൻ കൂടി കഴിയണം. അതിന് കഴിയുന്ന തരത്തിൽ സംസ്ഥാനങ്ങളുടെ സഹകരണ മേഖലയുടെ സ്വാതന്ത്ര്യങ്ങൾ സമ്പൂർണ്ണമായി അനുവദിച്ചു കൊടുക്കുന്ന പുതിയ ഒരു ജനാധിപത്യ ബോധത്തിലേക്ക് കേന്ദ്ര ഭരണകൂടം മാറണം എന്നാണ് ഈ സ്വാതന്ത്ര്യദിന ചർച്ചകളുടെ ഭാഗമായി സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. അപ്പോൾ ഏവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുകയാണ്.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ വികസിത് ഭാരത് @2047 എന്ന ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം അന്തരീക്ഷത്തിൽ പടരവേ നമ്മുടെ പ്രതീക്ഷകൾ പൂവണിയാൻ കഴിയുന്ന മുന്നൊരുക്കത്തിലാണോ നമ്മുടെ നാടെന്ന ചോദ്യം അവശേഷിക്കുകയാണ്. രാഷ്ട്രനിർമ്മാതാക്കൾ സ്വപ്നം കണ്ട ദിശാബോധത്തിൽ നമുക്ക് മുന്നേറാനായോ? മുൻഗണനാ മേഖലകളിൽ നമുക്ക് പിഴവ് പറ്റിയോ? നമ്മുടെ സോഷ്യലിസ്റ്റ് സങ്കല്പത്തിൽ വെള്ളം ചേർത്തത് എവിടെ വെച്ചാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നാം അഭിമാനപൂർവ്വം പറയുമ്പോഴും നീതിയുക്തമല്ലാത്ത വികസന ഫോർമുലകൾ നമ്മെ പിന്നോട്ടടിപ്പിച്ചുവെന്നതല്ലേ സത്യം? നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം ദുർബലമാകുന്നു എന്നതാണ് വസ്തുതാപരമായ ഒരു കാര്യം. വിഘടിച്ചു നിന്ന 562 നാട്ടുരാജ്യങ്ങളെ ഒരുമിച്ച് കൂട്ടിയവരാണ് നമ്മൾ. അധിനിവേശത്തിന്റെ ഇരുട്ടിനെ സഹനശക്തി കൊണ്ട് പ്രതിരോധിച്ചവർ. ഒരു രാജ്യത്തെ വിവിധ തലങ്ങളിലുള്ള ഭരണകൂടങ്ങൾ തമ്മിൽ അധികാരം പങ്കിടുന്നതിനെ വിശേഷിപ്പിക്കുന്ന സംജ്ഞയാണ് അധികാര വിഭജനം അഥവാ ഫെഡറലിസം. അത് അധികാര കേന്ദ്രീകരണമല്ല, അടിച്ചേൽപ്പിക്കലുമല്ല. ശക്തമായ സംസ്ഥാനങ്ങളും അതിനെ ഏകോപിപ്പിക്കുന്ന സുശക്തമായ കേന്ദ്രവുമാകണം നമ്മുടെ ഫെഡറൽ രീതി. നിർഭാഗ്യവശാൽ കേന്ദ്ര സംസ്ഥാന സംഘട്ടനത്തിലേക്ക് ഇന്ത്യൻ ഫെഡറലിസം വളരുന്നു എന്നതാണ് പലപ്പോഴും കാണാൻ കഴിയുന്ന കാര്യം. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂളിന്റെ അന്തസത്ത അപകടപ്പെടുത്തുന്ന ധാരാളം മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. സംസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്ര കടന്നുകയറ്റം ഇന്ന് ഏറെ വിമർശിക്കപ്പെടുന്നുണ്ട്. GST സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തിൽ ചോർച്ചയുണ്ടാക്കിയെന്ന കണക്കുകൾ പുറത്തുവരുന്നു. ഒരു മാധ്യമം കഴിഞ്ഞ ദിവസം പങ്കുവച്ച സ്ഥിതിവിവര കണക്ക് പറയുന്നത് രാജ്യത്തെ മൊത്തം സർക്കാർ ചെലവിന്റെ 62% സംസ്ഥാന ഗവൺമെന്റുകൾ വഴിയാണ് ചെലവഴിക്കപ്പെടുന്നതെന്നാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് ചെലവഴിക്കുന്നത് 38% മാത്രമാണത്രേ. എന്നാൽ രാജ്യത്തെ ലഭ്യമായ വിഭവശേഷിയുടെ കേവലം 37% മാത്രമാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകുന്നതെന്ന വാർത്തയും പുറത്തുവരുന്നു.
ഇവിടെ വിഭവശേഷിയുടെ സമതുലിതമായ വിതരണം നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. സംസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്ര നിയമനിർമ്മാണം എണ്ണം കൂട്ടുകയാണ്. പൗരത്വ ഭേദഗതി നമ്മുടെ ബഹുസ്വരതയെ ബാഷ്പീകരിക്കുന്നതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസത്തിന്റെ പ്രാദേശിക പ്രത്യേകതകളെ പരിഗണിക്കാത്തതാണ്. സംസ്ഥാനങ്ങളെ വിശ്വാസത്തിലെടുക്കാത്ത കേന്ദ്ര നടപടികൾ അനുദിനം വർദ്ധിക്കുമ്പോൾ അമിത അധികാര പ്രവണതകളിലേക്ക് നാട് മാറുകയാണെന്ന് നിഷ്പക്ഷമതികൾ പോലും വിമർശനമുന്നയിക്കുന്നു. ഈ സ്വാതന്ത്ര്യദിനവേളയിൽ സഹകരണ പ്രസ്ഥാനം നേരിടുന്ന വെല്ലുവിളികളും ചർച്ച ചെയ്യേണ്ടതാണ്. ഭാരതത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഗ്രാമീണ വികസനത്തിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ പങ്ക് ഗാന്ധിജി എടുത്തു പറഞ്ഞു. ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജിൽ സഹകരണത്തിന് സുപ്രധാന സ്ഥാനമാണ്. ഗ്രാമങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗമായി സഹകരണ സ്ഥാപനങ്ങളെ ഗാന്ധി നോക്കിക്കണ്ടു. സഹകരണ സ്ഥാപനങ്ങൾ വ്യക്തികളുടെയും സമൂഹത്തിന്റെയും വരുമാനം വർദ്ധിപ്പിക്കുമെന്നും ഗ്രാമീണ തൊഴിലില്ലായ്മ കുറയ്ക്കുമെന്നും ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്. എന്നാൽ ഇന്ന് സഹകരണ പ്രസ്ഥാനം നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതിയും ആദായനികുതി നിയമത്തിലെ ഭേദഗതികളും പ്രാദേശിക സഹകരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്നതല്ല. ഡിജിറ്റൽ ഇന്ത്യയും ഡിജിറ്റൽ ബാങ്കിങ്ങും സാധാരണക്കാരുടെ പ്രതീക്ഷയായ സഹകരണ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുന്നതാകരുത്. നിർഭാഗ്യവശാൽ ഇന്ന് സഹകരണ മേഖലയിൽ വലിയ മ്ലാനത പടർന്നിരിക്കുന്നു. സഹകരണ സ്ഥാപനങ്ങളുടെ പണമിടപാട് സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തിയത് വഴി സഹകരണ നിക്ഷേപകർ മറ്റു മേഖലകളിലേക്ക് വഴിമാറാൻ സാഹചര്യമൊരുങ്ങിയിരിക്കുന്നു. ആദായനികുതി ഇളവുകൾ കോടതി കയറിയാൽ മാത്രം ലഭ്യമാകുന്ന ഒന്നായി മാറിയിരിക്കുന്നു. 80P ആനുകൂല്യം PACSന് ഇപ്പോഴും നിഷേധിക്കുന്നു. ഈ കാര്യത്തിൽ തെറ്റുതിരുത്താൻ ആദായനികുതി വകുപ്പിന് നിർദ്ദേശം നൽകാൻ കേന്ദ്ര സർക്കാരിനാകുന്നില്ല. മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളുടെ അനിയന്ത്രിതമായ കടന്നുവരവ് സഹകരണ മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. ഏകോപനത്തിന്റെ ദേശീയ സംവിധാനമായി മാറേണ്ട കേന്ദ്ര സഹകരണ മന്ത്രാലയം അതിനു പകരം സംസ്ഥാന സഹകരണ വകുപ്പിനെ വരിഞ്ഞുമുറുക്കാൻ പുതിയ വഴി തേടുകയാണ്. കേന്ദ്രത്തിന്റെ കാർഷിക വായ്പാ സബ്സിഡികൾ കർഷകർക്ക് നൽകുന്നതിൽ നിന്നും ധാരാളം പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളെ KCCയുടെ പേരിൽ ഒഴിവാക്കിയിരിക്കുന്നു. കേന്ദ്ര നടപടികൾ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇന്ത്യൻ സഹകരണ മേഖലയുടെ കരുത്ത് KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനമാണ്. 2.5 ലക്ഷം കോടി നിക്ഷേപമുള്ള, 1.8 ലക്ഷം കോടി വായ്പയുള്ള മേഖലയാണിത്. സാമൂഹ്യ സേവന രംഗത്ത് സർക്കാരുകൾ കഴിഞ്ഞാൽ ഏറ്റവും മുതൽ മുടക്കുന്നത് സഹകരണ മേഖലയാണ്. ഇത്തരത്തിലുള്ള സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഇടപെടലുകൾ ഒന്നും കേന്ദ്രത്തിൽ നിന്നും കാണാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. സംസ്ഥാന സഹകരണ നിയമത്തിന്റെ ചുവടുപിടിച്ച ബാങ്കായി മാറിയ KERALA ത്തിലെ സഹകരണ സംഘങ്ങളോട് പേരിൽ നിന്നും ബാങ്ക് എന്നത് നീക്കാൻ BR ആക്ടിന്റെ പേര് പറഞ്ഞ് ആജ്ഞാപിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കണമെങ്കിൽ സഹകരണ പ്രസ്ഥാനം വിജയിച്ചേ മതിയാകൂ. സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന സഹകരണ മുദ്രാവാക്യം പ്രാവർത്തികമാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ ഇന്നു തുടരുന്ന സഹകരണ വിരുദ്ധ നയങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. അത്തരത്തിലുള്ള ചർച്ചകളും ഈ സ്വാതന്ത്ര്യദിന ചർച്ചകളുടെ ഭാഗമാകട്ടെ.
സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. സാമൂഹ്യ സേവന മേഖലയിലെ ഏറ്റവും പ്രധാന ചാലകശക്തിയായ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയും ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തെയും കുറിച്ചുള്ള നിരന്തരമായ ചർച്ചകളുമായി SAHAKARYAM NEWS നിങ്ങൾക്കരികിലേക്ക് വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഒരുപക്ഷെ പ്രതിദിനം സഹകരണ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സഹകരണ വാർത്തകൾ കൊടുക്കുകയും ചെയ്യുന്ന ആദ്യത്തെ ഒരു ഇടപെടലാണ് SAHAKARYAM NEWS. അതുകൊണ്ട് തന്നെ ഈ SAHAKARYAM NEWSിൻ്റെ പ്രയാണത്തിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം ഞങ്ങൾക്ക് അനിവാര്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓരോരുത്തരോടും ഞാൻ സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങളെ അറിയിക്കാനും മടിക്കേണ്ടതില്ല. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം. ഞങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് കുറിച്ചെടുക്കാം: 9605890002.
ടൂറിസം മേഖലയിൽ സഹകരണത്തിന്റെ കരസ്പർശം. Misty Range Resort, owned by Marayur Service Cooperative Bank, Marayur, Idukki. 10 മുറികൾ, 30 പേർക്ക് താമസ സൗകര്യം. ബുക്കിംഗിന് 04865200333, mobile number 8848906036.
Misty Range Resorts, Marayur. Misty Range Resort is a delightful getaway nestled in the hills of Marayur. Is owned by Marayur Service Cooperative Bank, which was established during the year 1935. It is one of the leading bank in Idukki district. Or simply relax in your spacious room. Misty Range Resort has everything you need for a memorable holiday. Our resort has modern rooms categorized by Eminence, Pinnacle and Sierra. Your stay at the resort will be a comfortable one as you enjoy views from your room. Plenty amenities available for guests who need them, which include campfire and barbecue facility as well. Discover traditional flavors and aromas in the restaurants, a rooftop dining experience.
Misty Range Resorts, a Marayur Cooperative Bank concern.